ലെബനനിലെ പേജർ സ്ഫോടന പരമ്പരയിൽ അന്താരാഷ്ട്ര ഏജൻസികൾ തിരയുന്ന മലയാളി Rinson Jose നോർട്ട ഗ്ലോബലിലൂടെ 6 കോടിയോളം രൂപ സമ്പാദിച്ചെന്ന സൂചന. കഴിഞ്ഞ ആഴ്ചയാണ് ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച് സ്ഫോടന പരമ്പരയുണ്ടായത്. സ്ഫോടനത്തിൽ hezbollah കമാൻഡർ അടക്കം 16 അംഗങ്ങൾ കൊല്ലപ്പെട്ടിരുന്നു. പേജറുകൾ ഹിസ്ബുള്ളയ്ക്ക് കൈമാറിയ കമ്പനിക്ക് വേണ്ടിയുള്ള അന്വേഷണം മലയാളിയായ വയനാട് സ്വദേശി റിൻസൺ ജോസിലേക്കാണ് എത്തിയത്. നോർട്ട ഗ്ലോബലിലൂടെ Rinson Jose കോടികൾ സമ്പാദിച്ചതിലെ വാസ്തവം എന്താണ്? വിശദമായി പരിശോധിക്കാം. ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കമ്പനിയായ നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ ഉടമയാണ് Rinson Jose. 2013-ലാണ് ഇയാൾ അവസാനമായി നാട്ടിൽ വന്നത്. കഴിഞ്ഞ വർഷമാണ് ജോസ് നോർട്ട ഗ്ലോബൽ ലിമിറ്റഡ് ആരംഭിച്ചത്. യൂറോപ്യൻ യൂണിയന് പുറത്ത് കൺസൾട്ടൻസി സർവീസ് നൽകിയാണ് ധനസമ്പാദനം നടത്തിയതെന്നാണ് വിവരം. നോർട്ട ലിങ്ക് തുടങ്ങി ഒട്ടേറെ കമ്പനികൾ ഇയാൾ നടത്തുന്നുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. നോർട്ട ഗ്ലോബൽ ലിമിറ്റഡിന്റെ ബൾഗേറിയയിലെ പ്രവർത്തനമാണ് സംശയത്തിന്റെ നിഴലിലുള്ളത്. ആക്രമണത്തിന് ഉപയോഗിച്ച പേജറുകളുടെ സപ്ലൈ ശൃംഖലയിൽ കമ്പനി ഉണ്ടോയെന്നും പേജറുകളുടെ വിൽപ്പനയ്ക്ക് സൗകര്യമൊരുക്കിയോ തുടങ്ങിയവയ്ക്കാണ് അന്വേഷിക്കുന്നത്. ഷെൽ കമ്പനിയാണെന്ന സൂചനയും ഇക്കൂട്ടത്തിലുണ്ട്. സ്ഫോടനത്തിന് പിന്നാലെ ഇയാളെക്കുറിച്ച് വിവരമൊന്നുമില്ല. US-ൽ ബിസിനസ് യാത്രയിലാണെന്ന റിപ്പോർട്ടുകളും വന്നിട്ടുണ്ട്. ഇസ്രയേലി ചാര സംഘടനയായ മൊസാദ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിൽ 39 പേരാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ ചൊവ്വാഴ്ചയുണ്ടായ പേജർ സ്ഫോടനത്തിൽ ഹംഗറിയിലെ ബുഡാപെസ്റ്റിലുള്ള BSc consulting കമ്പനിയുടെ CEO Cristiano ബാർസോണിലേക്കും അന്വേഷണം നടക്കുകയാണ്. തായ്വാനീസ് കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്കാണ് hezbollah പേജറുകൾക്ക് ഓർഡർ നൽകിയത്. എന്നാൽ ഇവ നിർമ്മിച്ചതും വിറ്റതും BSc consulting കമ്പനിയുടെ ലൈസൻസിലാണ്. പേജറുകൾ നിർമ്മിച്ചത് തങ്ങളല്ലെന്നും ഇടനിലക്കാർ മാത്രമാണെന്നും ക്രിസ്ത്യാന പ്രതികരിച്ചിരുന്നു. ഇതിനുശേഷം ഇവരെയും പറ്റി വിവരമില്ല. ഇവർ ഹംഗേറിയൻ സീക്രട്ട് സർവീസിന്റെ സുരക്ഷയിലാണെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. ഫിസിക്സിൽ ഡോക്ടറേറ്റ് നേടിയ ക്രിസ്ത്യാന ഹംഗേറിയൻ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞ കൂടിയാണ്. 7 ഭാഷകൾ അറിയാം. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയിലും ന്യൂയോർക്കിലെ എർത്ത് ചൈൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഉന്നത പദവികൾ വഹിച്ചിട്ടുണ്ടെന്ന് അവകാശവാദമുണ്ട്. എന്നാൽ ഇത് വ്യാജമാണെന്നും മറ്റൊരു റിപ്പോർട്ട്. പേജർ നിർമ്മിച്ചത് ക്രിസ്ത്യാനയുടെ കമ്പനി അല്ലെന്ന് ഹംഗറി സർക്കാരും പറഞ്ഞിരുന്നു. പേജർ വോക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്ക് പിന്നാലെ ഒറ്റ ദിവസം കൊണ്ട് ഇസ്രായേൽ ഇല്ലാതാക്കിയത് 12 ഉന്നതരടക്കം ഹിസ്ബുള്ളയുടെ 16 അംഗങ്ങളെയാണ്. വെള്ളിയാഴ്ച ലെബനനിലെ ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് US തലയ്ക്ക് $70 ലക്ഷം വിലയിട്ട ഇബ്രാഹിം അക്വിൽ അടക്കമുള്ള hezbollah അംഗങ്ങളെ വകവരുത്തിയത്. ഉന്നത കമാൻഡറായ അഹമ്മദ് വാഹ്ബിയും കൊല്ലപ്പെട്ടെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചു.
ഇസ്രായേലിനെതിരെയുള്ള ആക്രമണങ്ങൾക്ക് ഇയാൾ നേതൃത്വം നൽകിയിരുന്നു. 1983-ൽ 241 US സൈനികർ കൊല്ലപ്പെട്ട ബെയ്റൂട്ടിലെ മറൈൻ ബാരക് ബോംബ് ആക്രമണത്തിന്റെ ബുദ്ധി കേന്ദ്രമാണ് ഇബ്രാഹിം അഖിൽ. ഇയാളുടെ മരണം വെള്ളിയാഴ്ച തന്നെ സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം 3 കുട്ടികളും 7 സ്ത്രീകളും ഉൾപ്പെടെ ആകെ 37 പേരാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 23 പേരെ കാണാതായിട്ടുമുണ്ട്. ഇന്നലെയും ഇസ്രയേലും ഹിസ്ബുള്ളയും പരസ്പരം റോക്കറ്റ് ആക്രമണങ്ങൾ തുടർന്നു. അതേസമയം ലബനനിലുണ്ടായ പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് UN മനുഷ്യാവകാശ വിഭാഗം തലവൻ വോൾക്കർ ടർക്ക് പറയുകയുണ്ടായി.